പി എം ദിവാകരന്റെ അപ്പുക്കിളി എന്ന ബാലസാഹിത്യ നോവലിലെ 14-ാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുക്കിളി, അദ്ധ്യായം 14. ഓന്തുവരെ കണ്ടുപിടിച്ച് തനിക്കും നിധി കൈക്കലാക്കണം. കഥ കേട്ടുകഴിഞ്ഞപ്പോൾ കണ്ണന് പിന്നെ വിചാരം അതൊന്നു മാത്രമായി. പക്ഷേ ആരാണ് ഓന്തുവാര്? എവിടെയാണ് അയാളുടെ വീട്? അതൊന്നും കണ്ണനറിയില്ലല്ലോ. വല്യമ്മയ്ക്ക് അറിയുമായിരിക്കും, അവരോട് ചോദിക്കുക തന്നെ. കണ്ണൻ വല്യമ്മയെ സമീപിച്ച് ചോദിച്ചു. കണ്ണൻ്റെ ചോദ്യം കേട്ട് വല്യമ്മ ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്തിനാണ് അവരിങ്ങനെ ചിരിക്കുന്നത്? കണ്ണന് ദേഷ്യം വന്നു. അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ, കളിയാക്കണോ? വല്യമ്മ ചിരിക്കന്താത്തോ, നിച്ചു സുണ്ടി വരുന്നുണ്ട്. എന്റെ പൊട്ടാ, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാണ്ടായില്ലോ നിനക്ക്. ഓന്തോരെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതിനുള്ള മിടുക്കുണ്ടോ നിനക്ക്? വല്യമ്മ തന്നെ ചെറുതാക്കി കാണിച്ചത് കണ്ണന് സഹിച്ചില്ല. അവന് വാശി കയറി. വല്യമ്മ പറഞ്ഞു തരില്ലെങ്കിൽ വേണ്ട, ഓന്തേരെ താൻ തന്നെ കണ്ടുപിടിക്കും. നിധിയും കൊണ്ടേ ഞാൻ ഇനി വീട്ടിൽ മടങ്ങിയെത്തൂ, അവൻ ഉറപ്പിച്ചു. അങ്ങനെ വീട് വിട്ടിറങ്ങിയതാണ് കണ്ണൻ. എവിടെ അന്വേഷിക്കണം, ആരോട് ചോദിക്കണം എന്നൊന്നും അവനറിയില്ലായിരുന്നു. വീടും സ്കൂളുമല്ലാതെ മറ്റൊരു സ്ഥലത്തും അവൻ പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് സഞ്ചരിച്ച വഴികളൊക്കെ അവന് പരിചയമില്ലാത്ത സ്ഥലങ്ങളായി. തോടുകൾ കടന്ന് പാടവരമ്പുകൾ ചവിട്ടി കാറ്റിലിളകിയാടുന്ന മരങ്ങളെ കണ്ട് അവൻ ഏറെ ദൂരം നടന്നു. വഴിക്ക് പലരെയും കണ്ടു. പലരോടും ചോദിക്കാൻ അവൻ ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ ചോദിക്കാനായി അടുത്തു ചെല്ലുമ്പോഴേക്കും അവർ വേറെ എങ്ങോട്ടെങ്കിലും മാറിപ്പോകും. ചിലർ അടുത്തു വരുന്ന അവനെ തുറിച്ചു നോക്കും. അതുകൊണ്ട് പേടിച്ച് അവനൊന്നും മിണ്ടാതെ അവരെ കടന്നു പോവും. ചിലരാകട്ടെ അവൻ്റെ അന്വേഷണം കേട്ട് അവനെ കളിയാക്കി ചിരിച്ച് മറുപടിയൊന്നും പറഞ്ഞതുമില്ല. നേരം ഉച്ചയായി. വെയിലിൻ്റെ ശക്തിയിൽ കണ്ണൻ തളർന്നു. വഴിയരികിലെ കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കുടിച്ച് അവൻ വീണ്ടും നടന്നു. നടന്നു നടന്ന് അവസാനം അവനൊരു മൈതാനത്തിലെത്തി. മൈതാനത്തിനരികിൽ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. അതിലൊന്നിൻ്റെ തണലിലിരുന്ന് ക്ഷീണം തീർക്കാമെന്ന് കരുതിയപ്പോഴാണ് കണ്ണൻ അത് കണ്ടത്. ഒരു മരത്തണലിൽ വർത്തമാനം പറഞ്ഞു രസിച്ച് നാലഞ്ച് ചെറുപ്പക്കാരിരിക്കുന്നു. അവരോട് അന്വേഷിച്ചാലോ? കണ്ണൻ അവരെ സൂക്ഷിച്ചു നോക്കി. കണ്ടിട്ട് കുഴപ്പക്കാരനല്ലെന്ന് തോന്നുന്നു. കണ്ണൻ അങ്ങനെ വിചാരിച്ച് അവരെ തന്നെ നോക്കി നിന്നത് ആ ചെറുപ്പക്കാരനും ശ്രദ്ധിച്ചിരുന്നു.
ഇതേതടാ ആ നിൽക്കണ ചെക്കൻ? അവർ പരസ്പരം ചോദിച്ചു. അവരുടെ ആർക്കും കണ്ണനെ പരിചയമില്ലായിരുന്നു. അപ്പോഴും തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ട് അവരിലൊരാൾ വിളിച്ചു, ഇവിടെ വാടാ. കണ്ണൻ അവർക്കരികിൽ ചെന്നപ്പോൾ അവരന്വേഷിച്ചു, നീ ഏതാടാ? കണ്ണനൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അവർ അവനെ വിസ്തരിച്ചു നോക്കിയത്. കണ്ണൻ്റെ ശരീരപ്രകൃതം കണ്ട് അവർ പരസ്പരം നോക്കി. എന്തടാ നിനക്ക് നാവില്ലേ? എന്താ നിന്റെ പേര്? കണ്ണൻ പേര് പറഞ്ഞു. അവൻ്റെ കൊഞ്ഞലോടെയുള്ള സംസാരം കൂടിയായപ്പോൾ അവർക്കുറപ്പായി ഇവനൊരു പൊട്ടൻ തന്നെ. അതോടെ കണ്ണനെ പറ്റി പലതും അവർ അന്വേഷിച്ചു. എവിടെയാണ് അവൻ്റെ വീട്? എന്തിനാണ് ഈ നട്ടുച്ചയ്ക്കിങ്ങനെ അലഞ്ഞു തിരിയുന്നത്? അങ്ങനെയാണ് കണ്ണൻ ഓന്തുവരെ അന്വേഷിച്ച് നടക്കുകയാണെന്ന വിവരം അവരറിഞ്ഞത്. അപ്പോൾ അവരിലൊരാൾക്ക് ഒരു ആശയം തോന്നി. അയാളത് സ്വകാര്യമായി അടുത്തിരുന്നവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. അയാളത് മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുത്തു. അവർ കണ്ണനെ നോക്കി ചിരിച്ച് കാര്യം സമ്മതമായ മട്ടിൽ തലകുലുക്കി. ഡാ, ഓന്തുവരല്ലേ നീ അന്വേഷിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു തരാം. പക്ഷേ ഞങ്ങൾ പറയണ പോലെ ചെയ്യണം. അവരവനെ നോക്കിയപ്പോൾ ചെയ്യാമെന്ന അർത്ഥത്തിൽ കണ്ണൻ തലയാട്ടി. അപ്പോൾ കണ്ണൻ അരികിൽ വന്ന് അതിലൊരാൾ മൈതാനത്തിൻ്റെ മറ്റൊരു കോണിലേക്ക് ചൂണ്ടി പറഞ്ഞു, ദാ ആ കാണുന്നതില്ലേ, അതൊരു ചായപ്പീടികയാ. ഓന്താരിപ്പോ അവിടെ ഉണ്ടാവും. ചായപ്പീടികയിലിരുന്ന് അവിടെ ഉള്ളവരോട് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ടാവും. നീ ഒരു കാര്യം ചെയ്താൽ മതി, ആ പീടികയിൽ കയറി അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്ന് ഉറക്കെ ചോദിക്കുക, ഓന്തുകാർ എവിടെയാന്ന് അവർ കാണിച്ചു തരും. എന്നിട്ട് അങ്ങനെയല്ലേ എന്ന അർത്ഥത്തിൽ പറഞ്ഞയാൾ മറ്റുള്ളവരെ നോക്കി. അതെ അതെ, അങ്ങനെ തന്നെ, ഈ വേഗം പൊക്കോ, ഓന്തരിപ്പോ അവിടെ ഉണ്ട്, ഞാൻ വരുമ്പോ കണ്ടെടുക്കണു. അയാൾ പോണേൻ്റെ മുന്നേ അന്വേഷിക്കന്നെ നല്ലത്. അവരുടെ വാക്കുകൾ കേട്ട് അവർ ചൂണ്ടിക്കാട്ടിയ ഭാഗത്തേക്ക് കണ്ണൻ നടന്നു. ഓന്തേര് എന്നത് വാസ്തവത്തിൽ ഗ്രാമത്തിലെ ഒരാളുടെ ശകാരപ്പേരായിരുന്നു. ഒന്നിലും ഒരു സ്ഥിരതയില്ലാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാറി മാറി കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്തുകൊണ്ട് ആളുകൾ ഓന്തിനെ പോലെയാണ് അയാളുടെ സ്വഭാവമെന്ന് കളിയാക്കി പറഞ്ഞിരുന്നു. അങ്ങനെ അയാളുടെ ശരിയായ പേരിനു പകരം ഓന്തുനായർ എന്നയാൾ അറിയപ്പെടാൻ തുടങ്ങി. ആരെങ്കിലും ആ പേരിൽ അയാളെ വിളിച്ചാലോ പിന്നെ പറയേ വേണ്ട, അയാൾക്ക് ശുണ്ടി കയറും. പിന്നെ ഇന്നതേ ചെയ്യൂ എന്നില്ല. അതുകൊണ്ട് ആളുകൾ അയാളെ നേരെ നോക്കി ഓന്തുവരെ എന്ന് വിളിക്കാൻ ധൈര്യപ്പെടാറില്ല. ഒളിഞ്ഞിരുന്ന് വിളിച്ചു പോവും, ഓന്തുവരേ. ആ വിളി കേൾക്കേണ്ട താമസം അയാൾക്ക് ശുണ്ടി പിടിക്കും. പക്ഷേ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വിളിച്ചതാരാണെന്ന് അറിയണ്ടേ? ഒളിഞ്ഞിരുന്ന് വിളിച്ചാൽ വിളിച്ചയാളിനെ എങ്ങനെ അറിയാനാണ്? എന്നാലും അയാൾ പിന്മാറില്ല. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കി ഉറക്കെ ഉറക്കെ വായിൽ തോന്നിയ ചീത്ത വാക്കുകൾ വിളിച്ചു പറയും. അയാളുടെ ശുണ്ടി പിടിച്ച പ്രവർത്തികൾ കണ്ട് രസിക്കുക ആളുകൾക്കൊരു വിനോദമായിരുന്നു. ആ ആളിൻ്റെ അടുത്തേക്കാണ് അവർ കണ്ണനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. കണ്ണൻ ഓന്തോരെ അന്വേഷിച്ച് പീടികയ്ക്കടുത്ത് എത്താറായതും ചെറുപ്പക്കാർ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് സംഭവിക്കാനിരിക്കുന്നത് കാണാൻ കണ്ണന് പിറകിലായി പുറപ്പെട്ടു. ആ ചെറുപ്പക്കാർ പറഞ്ഞു കൊടുത്തതുപോലെ ഒരു ചായപ്പീടികയും അഞ്ചാറാളുകൾ പീടികയിലിരുന്ന് സംസാരിക്കുന്നതും കണ്ട് മറ്റൊന്നും ആലോചിക്കാതെ കണ്ണൻ അങ്ങോട്ട് കയറി ചെന്നു. കണ്ണനെ കണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നവർ സംസാരം നിർത്തി അവനെ നോക്കി. അവൻ ഏതാണ് എന്ന് അന്വേഷിക്കുന്നത് പോലെ, ആരതിൽ ഓന്താത്? അവർ പറഞ്ഞു കൊടുത്തിരുന്നത് പോലെ ഉച്ചത്തിലാണ് കണ്ണൻ അന്വേഷിച്ചത്. അവൻ്റെ ചോദ്യം കേട്ടതും സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകൾക്കിടയിൽ നിന്നും ഒരാൾ കണ്ണൻ്റെ മുമ്പിലേക്ക് ഒച്ചയെടുത്ത് ചാടിയതും ഒന്നിച്ചു കഴിഞ്ഞു. ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ലല്ലോ കണ്ണൻ ഇങ്ങനെയൊന്ന്. അവൻ ഞെട്ടിപ്പോയി. എന്താടാ, ഞാൻ തന്നെയത്, എന്താ പണക്ക് വേണ്ടത്? അപ്പോഴേക്കും അയാൾ കണ്ണൻ്റെ കഴുത്തിൽ കൈകൾ അമർത്തി മുറുകെ പിടിച്ചു കഴിഞ്ഞിരുന്നു. ആ കൈകൾ ശക്തിയിൽ അമർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴും അയാൾ ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. ഇന്നെ ഓന്തേരെന്ന് വിളിക്കാൻ മാത്രം ഈ ആയോടാ? കണ്ണൻ കിടന്ന് പിടഞ്ഞു. പിടയും തോറും കണ്ണൻ്റെ കഴുത്തിലമർന്ന അയാളുടെ പിടുത്തം മുറുകുകയും ചീത്ത വിളികൾക്ക് ശക്തി കൂടുകയും ചെയ്തു. താനൊരു വലിയ വിപത്തിലകപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ണൻ മനസ്സിലാക്കി. ഇയാളല്ല ഓന്തുകാര്, ഇതിലെന്തോ ചതിയുണ്ട്. കഴുത്തിലെ പിടിമുറുകി ശ്വാസം മുട്ടി ചാവുന്നതിന് മുമ്പേ രക്ഷപ്പെടണം. പിന്നെ എന്താണ് ഉണ്ടായതെന്ന് കണ്ണന് തന്നെ അറിയില്ല. കണ്ണനൊന്ന് ഉതറുന്നതും അയ്യോ എന്നൊരു നിലവിളിയോടെ അയാൾ പിടിവിടുന്നതും മാത്രമേ കൂടി നിന്നവർ കണ്ടുള്ളൂ. എന്നെ ഈ ശൈത്താൻ കടിച്ചേ, ഓനെ പിടിക്കേ. പിടിവിട്ടതും ഓടാൻ തുടങ്ങിയ കണ്ണനെ നോക്കി അയാൾ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അദ്ധ്യായം 15. ആരോ കരയുന്നത് കേട്ടാണ് കണ്ണൻ ഉണർന്നത്. കണ്ണു തുറന്നപ്പോൾ അവനൊന്നും മനസ്സിലായില്ല. താനിപ്പോൾ എവിടെയാണെന്നറിയാതെ അവൻ ചുറ്റിലും നോക്കി. റോഡരികിൽ അടഞ്ഞുകിടന്ന ഒരു പീടികക്കോലായിലാണ് താൻ കിടക്കുന്നതെന്നവൻ കണ്ടു. റോഡിലൂടെ വാഹനങ്ങൾ ഇരമ്പിപ്പായുന്നുണ്ടായിരുന്നു. ആളുകൾ പരസ്പരം ശ്രദ്ധിക്കാതെ ധൃതിയിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരുന്നു. ഇതാണ് പട്ടണം, കണ്ണൻ മനസ്സിലാക്കി. ഇതുവരെ കണ്ണൻ പട്ടണം കണ്ടിട്ടില്ല. എങ്കിലും അതെങ്ങനെയാണെന്ന് കണ്ണനറിയാം. ക്ലാസ്സിലെ കുട്ടികൾ പലരും അച്ഛനമ്മമാരുമൊത്ത് പട്ടണത്തിൽ പോയി വന്ന കഥകൾ പരസ്പരം പറയുന്നത് കണ്ണനും കേട്ടിട്ടുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങളും റോഡരികിലെ കച്ചവടങ്ങളുമുള്ള സ്ഥലമാണ് പട്ടണം. അവിടെ ചെന്നാൽ എന്തും വാങ്ങാം, സിനിമ കാണാം, ചിലപ്പോൾ സർക്കസും ഉണ്ടാവാറുണ്ടത്രേ. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്ന് കുട്ടികളെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയ കാര്യം കണ്ണൻ ഓർത്തു. കണ്ണൻ പോയില്ല. കുട്ടികളിൽ നിന്നും പൈസ പിരിച്ചാണ് സർക്കസിന് പോയത്. കണ്ണൻ ആരും പൈസ കൊടുത്തില്ല. ചോദിക്കാമെന്ന് വെച്ചാൽ വല്യമ്മ അന്ന് വീട്ടിലില്ലാത്ത കാലവുമായിരുന്നു. അപ്പോഴാണ് കണ്ണൻ ഓർത്തത്, ഇവിടെയാവുമോ ഓന്തോര് താമസിക്കുന്നത്? എങ്ങനെയാണെന്നറിയുക. ഇനി ആരോടും ചോദിക്കുന്ന പരിപാടിയില്ല. പറ്റിയ അനുഭവം ഓർത്ത് കണ്ണൻ തീരുമാനിച്ചു. എങ്ങനെയാണ് അയാളിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് കണ്ണൻ ഇപ്പോഴും അറിയില്ല. അയാളുടെ കൈ മുറുകിയിടത്തെ വേദന ഇനിയും വിട്ടുമാറിയിട്ടില്ല. എന്തോ ഒരു ശക്തി തന്നിൽ നിറയുന്നത് അനുഭവപ്പെട്ടപ്പോൾ രണ്ടും കൽപ്പിച്ചൊന്ന് കുതറിയതും അയഞ്ഞ കയ്യിൽ അമർത്തി കടിച്ചതും അവൻ ഓർമ്മയുണ്ട്. കഴുത്തിലമർന്ന കൈ പൊടുന്നനെ അടർന്നു മാറിയതും അയ്യോ എന്നൊരു ശബ്ദം കേട്ടതും കണ്ണൻ ഓടാൻ തുടങ്ങിയിരുന്നു. മുൻപിൽ നോക്കാതെ ഓടി. കണ്ണൻ മുമ്പിൽ കണ്ട വഴിയിലൂടെ എങ്ങോട്ടാണ് എന്നൊന്ന് ഓർക്കാൻ അപ്പോഴവൻ മെനക്കെട്ടില്ല. രക്ഷപ്പെടണം, ചിന്ത അതൊന്നു മാത്രമായി മനസ്സിൽ. തളർന്നപ്പോൾ എവിടെയോ ഇരുന്നത് മാത്രം ഓർമ്മയിലുണ്ട്. വിശപ്പുകൊണ്ടും ഓടിത്തളർന്നിരുന്നതുകൊണ്ടും ആ ഇരിപ്പിൽ കണ്ണൻ ഉറങ്ങിപ്പോയി.
ഏതായാലും അയാളിൽ നിന്ന് രക്ഷപ്പെട്ടുവല്ലോ. ആശ്വാസം അനുഭവിച്ചു കൊണ്ടിരുന്ന കണ്ണൻ അപ്പോഴതാ വീണ്ടും കേട്ടു തന്നെ ഉണർത്തിയ ആ കരച്ചിൽ. ഇത്തവണ അതിത്തിരി കൂടി ഉച്ചത്തിലായിരുന്നു. ശബ്ദം കേട്ടിടത്തേക്ക് കണ്ണൻ നോക്കി. ആരോ അപ്പോഴും അവിടെ കരയുന്നുണ്ടായിരുന്നു, രക്ഷിക്കാൻ അഭ്യർത്ഥിക്കുന്നത് പോലെ. ശ്രദ്ധിച്ചപ്പോൾ അതൊരു കുട്ടിയുടെ ശബ്ദമാണ് എന്ന് കണ്ണന് മനസ്സിലാവുകയും ചെയ്തു. എന്തിനാണ് ആ കുട്ടി കരയുന്നത്? ശരീരത്തിന്റെ തളർച്ചയെ വകവയ്ക്കാതെ കണ്ണൻ കരച്ചിൽ കേട്ട ദിക്കിലേക്ക് ചെന്നു. കുറച്ച് കുട്ടികൾ അവിടെ കൂടി നിന്നത് കണ്ണൻ ശ്രദ്ധിച്ചു. സ്കൂളിൽ പഠിക്കുന്ന ചെക്കന്മാരാണ്. പുറത്ത് തൂങ്ങിക്കിടന്ന ബാഗ് കണ്ട് കണ്ണൻ അത് മനസ്സിലാക്കി. അവർ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയും കൈയടിച്ച് ശബ്ദമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അവരുടെ ചിരികൾക്കൊപ്പമാണ് ആ കരച്ചിലും കേൾക്കുന്നത് കണ്ണന് മനസ്സിലായി. എന്താണ് അവിടെ നടക്കുന്നതെന്നറിയാൻ അവൻ കുട്ടികൾക്കരികിലേക്ക് ചെന്നു. 8-9 വയസ്സ് ചെന്ന ഒരു പെൺകുട്ടിയെ വട്ടമിട്ട് നിൽക്കുകയായിരുന്നു ആ കുട്ടികൾ. അവരെന്തോ കാട്ടി അതിനെ ഉപദ്രവിക്കുന്നുണ്ട്. എന്താണ് അവർ കാണിക്കുന്നത്? കണ്ണൻ നോക്കി. ദാ ഇവിടെ ഇവിടെ. കുട്ടികളിലൊരുവൻ പറയുന്നത് കേട്ട് ആ പെൺകുട്ടി നിലത്തെന്തോ തപ്പുന്നതാണ് കണ്ണൻ കണ്ടത്. എന്താണ് അവൾ പരതുന്നത്? ശ്രദ്ധിച്ചപ്പോൾ കണ്ണൻ അറിഞ്ഞു, കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്ത ഒരുവളാണവൾ. അവളുടെ ഊന്നുവടി ഈ കുട്ടികൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് കേട്ട് വടിയിരിക്കുന്നിടത്ത് അവൾ തപ്പി തപ്പി എത്തുന്നേരം അവരതെടുത്തു മാറ്റും. എന്നിട്ട് പറയും, ദാ ഇവിടെ ഇവിടെ. ഇങ്ങനെ ആ പെൺകുട്ടിയെ കളിപ്പിക്കുകയായിരുന്നു അവർ. അവളുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ആഹ്ലാദിച്ചു രസിച്ച് അവരുറക്കെ പൊട്ടിച്ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ വികൃതിയിൽ മനംനൊന്ത് അവൾ കരയുന്ന ശബ്ദമാണ് കണ്ണൻ കേട്ടത്. അല്പനേരമേ കണ്ണനത് നോക്കി നിൽക്കാനായുള്ളൂ. ആ പെൺകുട്ടിയെ അവൻ നോക്കി. നല്ല ഓമനത്തമുള്ളവൾ. കണ്ണു കാണില്ലെന്ന കുറവേ അവൾക്കുള്ളൂ. പാവം. അവൻ അവളോട് സഹതാപം തോന്നി. ആരോരുമില്ലാത്തവളാവുമോ ഇവളും? അപ്പോൾ കണ്ണൻ അവൻ്റെ അമ്മയെ ഓർത്തു. ആരോ ചെവിയിൽ പറയുന്നത് പോലെ അവന് തോന്നി, കണ്ണാ ചെല്ല്, ഈ വികൃതി ചെക്കന്മാരിൽ നിന്നും അവളെ രക്ഷിക്ക്. അമ്മയുടെ ശബ്ദമായി അവനത് തോന്നി. പിന്നെ കണ്ണൻ അമാന്തിച്ചില്ല. കുട്ടികളെ വകഞ്ഞുമാറ്റി അവൻ ആ പെൺകുട്ടിക്കരികിലേക്ക് ചെന്നു. അവളുടെ ഊന്നുവടി കയ്യിൽ കൊടുത്ത് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതെന്താത്തോ വതി ഇന്നാ. കണ്ണൻ്റെ കയ്യിൽ നിന്നും വടി വാങ്ങുമ്പോൾ അവൾ അവനെ തപ്പി നോക്കുന്നുണ്ടായിരുന്നു. അത്ഭുതത്തോടെ അവൾ ചോദിച്ചു, ആരാ? കണ്ണനൊന്നും പറയാതെ അവളെ നോക്കി നിന്നതേയുള്ളൂ. കണ്ണൻ്റെ പെട്ടെന്നുള്ള വരവും അവരെ തള്ളിമാറ്റി വടിയെടുത്ത പെൺകുട്ടിക്ക് നൽകിയതും അവളെ ഉപദ്രവിച്ചു രസിച്ച ആ വികൃതികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേതടാ ഒരു ഹനുമാൻകുട്ടി, അവരിലൊരുവൻ കണ്ണനെ നോക്കി പറഞ്ഞു. അത് കേട്ട് മറ്റു കുട്ടികൾ ഉറക്കെ ചിരിച്ചു. അവരുടെ കളിയാക്കൽ കണ്ണൻ കേട്ടതായി നടിച്ചതേയില്ല. തങ്ങൾ കളിയാക്കുന്നതെന്നും കണ്ണനെ ഏശുന്നില്ലെന്ന് കണ്ട കുട്ടികൾ അവൻ്റെ അരികിലേക്ക് കുറച്ചുകൂടി അടുത്ത് ഓരോന്നോരോന്ന് പറയാനും കളിയാക്കി ചിരിക്കാനും തുടങ്ങി. സഹി കെട്ടപ്പോൾ കണ്ണൻ അവരെ നോക്കി പറഞ്ഞു, പോയിനതാ തെക്കന്മാരെ.
കൊഞ്ഞിക്കൊഞ്ഞിയുള്ള അവൻ്റെ സംസാരം അവരെ രസിപ്പിച്ചു. കണ്ണനെ ശുണ്ടി പിടിപ്പിക്കാനായി വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പുതിയൊരു ഇരയെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവർ. എന്തു ചെയ്താലും പറഞ്ഞാലും ഈ കുട്ടികൾ ഒഴിഞ്ഞു പോവില്ല എന്ന് കണ്ണന് തോന്നി. ഇവരോട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദേഷ്യത്തോടെ അവൻ ആ കുട്ടികളെ നോക്കി. അവരെ അടിക്കാനായി കൈവീശി. കുട്ടികൾ ആദ്യം അത് തമാശയായി കരുതിയെങ്കിലും ഒന്ന് രണ്ടടിയുടെ ചൂടറിഞ്ഞതോടെ സംഗതി ശരിയല്ല എന്നവർക്ക് തോന്നി. വാടാ, ഇവിടെ നിൽക്കണ്ട, വാളു പെശക. കുട്ടികൾ കണ്ണനെ വിട്ടുപോയി. റോഡരികിൽ കൂട്ടം കൂടി നിന്ന് അവരെന്തോ രഹസ്യം പറയുന്നത് കണ്ണൻ കണ്ടു. അവൻ ആ പെൺകുട്ടിക്കരികിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. നേരിൽ കാണാനാവാഞ്ഞിട്ടും അവളെല്ലാം മനസ്സിലാക്കിയിരുന്നു. കണ്ണൻ്റെ കൈവിരൽ തലോടിക്കൊണ്ടവൾ ചോദിച്ചു, ഏട്ടനെ അവരെന്തെങ്കിലും ചെയ്തോ? ചീത്ത കുട്ടികളാ അവര്, ദുഷ്ടന്മാര്. അവൾ പറയുന്നത് മുഴുവനും പക്ഷെ കണ്ണൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഏട്ടൻ, അവൾ തന്നെ വിളിച്ച ആ വാക്കേ അവൻ കേട്ടുള്ളൂ. അവൾ അങ്ങനെ വിളിക്കുന്നത് കേട്ടപ്പോൾ കണ്ണൻ കോരിത്തരിച്ചുപോയി. അവൻ എന്തൊക്കെയോ തോന്നി. സന്തോഷം കൊണ്ട് താൻ എവിടേക്കോ ഒഴുകിപ്പോകുന്നത് പോലെ. ഏട്ടൻ, ആ വാക്കിൻ്റെ മാധുര്യത്തോടൊപ്പം തനിക്ക് മറ്റൊരു ജീവൻ സംരക്ഷിക്കാനുണ്ട് എന്നൊരു ഉത്തരവാദിത്തം കൂടി അവൻ അറിയുകയായിരുന്നു. ജീവിതത്തിലാദ്യമായി ആരോ ആയെന്നതുപോലെ ഒരു തോന്നൽ. ആ പെൺകുട്ടിയുടെ കൈകൾ വാത്സല്യപൂർവ്വം പിടിച്ചവൻ പറഞ്ഞു, വിളിച്ച്, ഒന്നുകൂടി വിളിച്ച്, ഏത്താന്ന്. ആ വിളി കേൾക്കാൻ അവൻ ഓർത്തിരുന്നു. അവളും അത് മനസ്സിലാക്കിയിരിക്കണം. കണ്ണൻ്റെ മുഖത്ത് തപ്പി നോക്കിക്കൊണ്ടവൾ പറഞ്ഞു, എൻ്റെ ഏട്ടൻ തന്നെയാ, കാണാൻ പറ്റില്ലെങ്കിലും എനിക്കത് ഉറപ്പാ. അവരിങ്ങനെ സന്തോഷിച്ച് സംസാരിച്ച് സ്വയം മറന്നു നിൽക്കുമ്പോൾ എന്തോ ഒന്ന് തനിക്ക് നേരെ ചീറി പാഞ്ഞു വരുന്നതും അത് തൻ്റെ നെറ്റിയിൽ പതിക്കുന്നതും കണ്ണൻ അറിഞ്ഞു. ഒരു കല്ല് തൻ്റെ നെറ്റിയിൽ തട്ടി അവൻ്റെ കാൽക്കീഴിലേക്ക് അടർന്നു വീണതും അയ്യോ എന്നൊരു നിലവിളിയോടെ കണ്ണൻ നിലത്തിരുന്നതും നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു. അദ്ധ്യായം 16. കണ്ണൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നുവല്ലോ അത്. നെറ്റിയിൽ അവൻ തടവി നോക്കി. നെറ്റി പൊട്ടി ചോര കൈവിരലുകളിൽ പുരണ്ടു. ആരാണ് എറിഞ്ഞത്? പകയോടെ ചുറ്റിലും നോക്കവേ ആ വികൃതി കുട്ടികൾ കൂവിയാർത്തു പോകുന്നത് കണ്ണൻ കണ്ടു. യഥാ ഞങ്ങളെ ഞാൻ. അവരെ നോക്കി അലറി വിളിച്ച കണ്ണൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചതേയുള്ളൂ. ഏട്ടാ വേണ്ട, ഇനി അങ്ങോട്ട് പോണ്ട, ഏട്ടന് വല്ലാതെ വേദനിച്ചോ? നോക്കട്ടെ, എന്താണ്ടായേ? ആ പെൺകുട്ടി തപ്പിത്തടഞ്ഞ് അവൻ അരികിലെത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ശരീരത്തിൽ കൈകൾ ഓടിക്കവേ അവൾ അന്വേഷിച്ചു, എവിടെ കൊണ്ട്? നോക്കട്ടെ. അന്നേരം ആരോ അങ്ങോട്ട് കടന്നു വന്നതറിഞ്ഞ് കണ്ണൻ എഴുന്നേറ്റു. പക്ഷെ അതിനു മുമ്പേ അങ്ങോട്ട് വന്നതാരാണെന്ന് അവൾ അറിഞ്ഞിരുന്നു. വന്നയാളിനെ കണ്ണന് പരിചയപ്പെടുത്തിക്കൊണ്ടവൾ പറഞ്ഞു, ഏട്ടാ, എൻ്റെ അമ്മ. അവിടെ നടന്നതെല്ലാം അവൾ അമ്മയോട് വിസ്തരിച്ചു. കണ്ണൻ അവൾ പറയുന്നതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അമ്മ. അവൻ അവരെ അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയിരിക്കെ ആ മുഖം എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അവന് തോന്നാൻ തുടങ്ങി. ആ മുൻപരിചയം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ആ മുഖം. എവിടെയാണത്? ഓർമ്മകളിൽ പക്ഷെ കണ്ണനൊന്നും വ്യക്തമായില്ല.
പെട്ടെന്നാണ് അവന് ഓർമ്മ വന്നത്. കാവിലമ്മയുടെ വിഗ്രഹത്തിനിരുവശവും ജ്വലിച്ചു നിന്ന വിളക്കുകൾക്കിടയിൽ താൻ എന്നും കാണാറുണ്ടായിരുന്ന തൻ്റെ അമ്മയുടെ അതേ മുഖം. അമ്മ. ആ വാക്കുകൾ മനസ്സിൽ ശബ്ദമില്ലാതെ ഉരുവിടുമ്പോൾ കണ്ണൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി വർത്തമാനം അവസാനിപ്പിച്ചിരുന്നു. അവൾ പറഞ്ഞത് കേട്ട് അമ്മ കണ്ണനെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ മുഖം മാറുന്നതും അവിടെ സങ്കടം നിറയുന്നതും കണ്ണുനീർ പെരുക്കുന്നതും കണ്ട് അവനെ സ്വന്തം മാറോട് ചേർത്ത് അവരെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, മോൻ സങ്കടപ്പെടണ്ടാട്ടോ, ഞാനില്ലേ ഒപ്പം. ആശ്വസിക്കുന്നതിനിടയിൽ അവർ കണ്ണൻ ആരാണെന്നും എന്തിനാണ് ഇവിടെ വന്നതെന്നും മറ്റും അന്വേഷിച്ചു. അവൻ അവൻ്റെ കഥ അവരെ കേൾപ്പിച്ചു. നിധി കണ്ടെത്താൻ ഓന്തേരെ അന്വേഷിച്ചിറങ്ങിയതാണെന്ന് കേട്ട് അവർ ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എൻ്റെ കുട്ടാ, ഓന്തേരും നിധിയൊക്കെ കഥയിലുള്ളൂ, കാര്യങ്ങളല്ല, സത്യല്ല അതൊന്നുട്ടോ. സാരല്ല, എൻ്റെ കുട്ടി ഇനി എങ്ങടും പോണ്ട, ഈ അമ്മയോടൊപ്പം കൂടിക്കോളൂ. അമ്മ പോണോടത്തൊക്കെ മോൻ്റെ പെങ്ങള് പോണോടത്തൊക്കെ ഒപ്പം പോന്നോളുണ്ടു. നമുക്കിങ്ങനെ ഓരോരുത്തിയിൽ നടന്ന് ഓരോന്ന് പെറുക്കിയിട്ടും വിറ്റിട്ടും അങ്ങോട്ട് ജീവിക്കാം. അവർ പറഞ്ഞവസാനിപ്പിച്ചില്ല. അതിനു മുമ്പേ ഒരു വാഹനം അവർക്കരികിൽ വന്നു നിന്നു. ഞെട്ടി തിരിഞ്ഞു നോക്കിയ കണ്ണൻ കണ്ടു, ജീപ്പിൽ നിന്ന് ബാലുമാഷ് ഇറങ്ങി വരുന്നു. കണ്ണനെ കണ്ടതും ബാലുമാഷ് കൈപിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എടാ, നിന്നെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാ നീ ഒരാളെ ഓന്തേരെന്ന് വിളിച്ചെന്നും അയാളുടെ അടി പേടിച്ച് ഓടീന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ എന്നാ നീ ഈ പട്ടണവും കൂടി ഒന്ന് അരിച്ചു പെറുക്കാന്ന് വിചാരിച്ചു. ഒന്ന് നിർത്തി ബാലുമാഷ് കണ്ണനെ നോക്കി. അവൻ ആ പെൺകുട്ടിയുടെ കയ്യും പിടിച്ചു നിൽക്കുകയായിരുന്നു. നമുക്ക് പോണ്ടേ കണ്ണാ, അവിടെ വല്യമ്മ കരച്ചിലോട് കരച്ചിലാ, എൻ്റെ കുട്ടിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ്. വാ, വേഗം മടങ്ങാം, സമയം രാത്രിയായി. അപ്പോഴും കണ്ണനൊന്നും പറഞ്ഞില്ല. പോവണമോ വേണ്ടയോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. ഇതാരാ അത് കണ്ണാ? ബാലുമാഷ അന്വേഷിച്ചതിന് ആ പെൺകുട്ടിയുടെ അമ്മയാണ് മറുപടി പറഞ്ഞത്. റോഡ് വക്കത്തും അവിടെ ഇവിടെയൊക്കെ കിടക്കണ സാധനങ്ങൾ പെറുക്കി വിറ്റ് നടക്കണവരാ ഞങ്ങള്. നാടും വീടും ഒന്നും ഇല്ലാത്തോര്. ഇതിൻ്റെ മോളാ, കണ്ണു കാണില്ല അവൾക്ക്. എന്നിട്ട് അവർ തങ്ങൾ കണ്ണനെ കണ്ടതും പരിചയപ്പെട്ടതുമെല്ലാം ബാലുമാഷെ കേൾപ്പിച്ചു. ഏട്ടാ, ഏട്ടൻ പോവോ? കണ്ണനെ കൊണ്ടുപോവാൻ ആള് വന്ന വിവരമറിഞ്ഞ് ആ പെൺകുട്ടിക്ക് ചോദിക്കാതിരിക്കാനായില്ല. അപ്പോൾ അവൾ തേങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ട കണ്ണൻ്റെ കണ്ണുകളും നിറഞ്ഞു. ബാലുമാഷെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ മനസ്സും വേദനിച്ചു. അധിക നേരം ഇങ്ങനെ ഇവിടെ നിന്നുകൂടാ, തൻ്റെ നിയന്ത്രണവും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് വേഗം മടങ്ങാൻ ഉദ്ദേശിച്ച് കണ്ണൻ്റെ കൈ പിടിച്ച് മാഷ് പറഞ്ഞു, കണ്ണാ വാ. മാസേ നാൻ വതാം, പത്തേ ഇവളും എൻ്റെ ഒപ്പം വതണം, എൻ്റെ വീട്ടിൽ പാക്കണം. ആരും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. കണ്ണൻ പറഞ്ഞത് കേട്ട് അവർ അമ്പരന്നു പോയി. പക്ഷേ കണ്ണനൊരു സംശയവുമില്ലായിരുന്നു. അവനൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങുന്നതിനിടെ കണ്ണൻ വിളിച്ചു, അമ്മേ വരൂ, ഞ അമ്മേ എന്റെ അനിയത്തീന്റെ ഒപ്പ കണ്ണന്റെ വീട്ടിലാ താമസിച്ചണത്. ബാലുമാഷിനൊന്നും പറയാനായില്ല. അത്ഭുതത്തോടെ, ആശ്ചര്യത്തോടെ, അവിശ്വസനീയതയോടെ മാഷ് കണ്ണനെ നോക്കി നിൽക്കുക മാത്രം ചെയ്തു. ജീപ്പ് ഓടിക്കൊണ്ടിരുന്നപ്പോൾ ബാലുമാഷുടെ അടുത്തേക്ക് നീങ്ങി ചിരിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു, മാസേ, വല്യമ്മ പറഞ്ഞു തന്ന കഥ ശരിയാ. നിച്ചു നിധി കിട്ടിയില്ലോ, ഓന്തുകാര് കാണിച്ചു തന്ന നിധി. എന്നിട്ടവൻ ആ സ്ത്രീയുടെ മടിയിലേക്ക് ചാഞ്ഞു. അവരാകട്ടെ ഒരമ്മയുടെ വാത്സല്യത്തോടെ കണ്ണന്റെ ശരീരത്തിലും മുഖത്തുമെല്ലാം വിരലുകൾ ഓടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ബാലുമാഷ്ടെ മനസ്സിൽ തെളിഞ്ഞത് അപ്പുക്കിളിയുടെ രൂപമായിരുന്നു. പച്ചയും നീലയും ചുവപ്പുമായി വിതറിക്കിടന്ന അപ്പുക്കിളി ചുമരിൽ കോറിയിട്ട ടാകാരങ്ങളുടെ അർത്ഥമായിരുന്നു. പി എം ദിവാകരന്റെ അപ്പുക്കിളി എന്ന ബാലനോവൽ ഇവിടെ അവസാനിക്കുന്നു. അപ്പുക്കിളി എന്ന ഈ ബാലനോവൽ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.